ഒരു പെണ്ണിന് ജീവിതത്തിൽ വളരെയേറെ പ്രിയപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് തൻ്റെ ഭർത്താവും പിഞ്ചുമക്കളുമാണെന്ന്. തന്നെയും തൻ്റെ മക്കളെയും കുറിച്ച് ഓർക്കാതെ തൻ്റെ ഭർത്താവ് ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയതിനുള്ള കാരണങ്ങൾ തുറന്നു പറയുകയാണ് സാജിദ. വളരെ പ്രയാസകരമായ സാഹചര്യത്തിലും സ്വന്തം ഭർത്താവിനെ ചേർത്ത് പിടിച്ച് ജീവിതത്തിലെ ഓരോ ദുരിതങ്ങളും തള്ളി നീക്കിയ യുവതിയാണ് ഇവർ. എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഇത്രയേറെ പ്രയാസം അനുഭവിച്ച മറ്റൊരാളെ നമ്മൾ ഇതുവരേക്കും കണ്ടില്ല എന്ന്. ഇപ്പോഴും കഷ്ടത ഇവരുടെ കൂടപ്പിറപ്പായി കൂടെ ഇരിക്കുകയാണ്. 5 മക്കളെ തനിക്ക് സമ്മാനിച്ച് തന്നോട് വിട പറഞ്ഞു പോയ ഭർത്താവിനെക്കുറിച്ച് സാജിദ പറയുന്നത് ഇങ്ങനെ: വളരെയേറെ ദുരിതങ്ങളിലും പ്രശ്നങ്ങളിലും കഷ്ടപ്പാടുകളിലും ഞാനെൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു. പക്ഷേ അദ്ദേഹമാകട്ടെ വളരെ ചെറിയ സംശയത്തിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ, അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്കിലകപ്പെട്ടുകൊണ്ട് സ്വന്തം ജീവിതം തുലച്ചു. എന്നെയും എൻ്റെ കുട്ടികളെയും തനിച്ചാക്കി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. 2009 ഇവരുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ബിസിനസ്സുകാരനായിരുന്ന സാജിദയുടെ ഭർത്താവ് ഓരോ സംരംഭം തുടങ്ങുമ്പോഴും അതിന് പല പല കാരണങ്ങളുണ്ടായി. കച്ചവടം കുറവായതിനാലും മറ്റും അതെല്ലാം വലിയ വീഴ്ചകളിൽ അവസാനിച്ചു. പക്ഷേ അദ്ദേഹം വീണ്ടും വീണ്ടും തൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ വിധി ഇവരെ തുണച്ചില്ല. അതെല്ലാം നഷ്ടങ്ങളിൽ തന്നെ അവസാനിച്ചു. ധാരാളം കടങ്ങളുണ്ടായി. ബാങ്ക് ലോണുകളും മറ്റുമായി വളരെ വലിയ പ്രയാസത്തിലിരിക്കുമ്പോഴാണ് ഇയാൾ ഇത്തരത്തിൽ വലിയ കടുംകൈ ചെയ്തത്. തൻ്റെ പിഞ്ചുമക്കളെയും ഭാര്യയെയും ഓർക്കാതെ തന്നെ അദ്ദേഹം മരണത്തിലേക്ക് പാഞ്ഞെടുത്തു. 5 മക്കളാണ് സാജിദക്ക്. 5 പേരും ആൺകുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ കാരണമെന്തെന്ന് ചോദിച്ചപ്പോൾ സാജിദ പറഞ്ഞത് ഇങ്ങനെ: ഒരു പെൺകുട്ടി ലഭിക്കണമെന്ന ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും പ്രസവിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ദൈവം നൽകിയത് എല്ലാം ആൺകുഞ്ഞുങ്ങളായപ്പോൾ അഞ്ചാമതിൽ പ്രസവം അവസാനിപ്പിച്ചു. സാജിദയുടെ ചില വാക്കുകൾ ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിക്കുന്നതാണ്. വളരെ വലിയ കഷ്ടത എന്നാൽ ചിലപ്പോൾ ഭക്ഷണം പോലും ലഭിക്കാത്ത ദിനങ്ങളെക്കുറിച്ചും സാജിദ പറയുന്നു. സാജിദയുടെ മക്കൾ ഇപ്പോൾ യത്തീംഖാനയിൽ പഠിക്കുകയാണ്. സാജിദക്ക് സാജിദയുടെ വീട്ടുകാരോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായുള്ള യാതൊരു തരത്തിലുള്ള സഹകരണവും ഇതുവരേക്കും ലഭിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അവർ ഇതുവരേക്കും തന്നെ പറഞ്ഞിട്ടുമില്ല. പക്ഷേ സാജിദയുടെ കഷ്ടതകൾ മനസ്സിലാക്കി മലയാളി സുഹൃത്തുക്കൾ സാജിദയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിരുന്നു സാജിദ. പിന്നീടാണ് തൻ്റെ ഭർത്താവിൻ്റെ വിയോഗമുണ്ടായത്. അതിനുശേഷം സാജിദ യൂട്യൂബിലുള്ള തൻ്റെ പഴയ വീഡിയോകളെല്ലാം ഒഴിവാക്കി. കാരണമെന്താണെന്നറിഞ്ഞപ്പോൾ സാജിദയുടെ ഭർത്താവ് ഉള്ള വീഡിയോകളായിരുന്നു അതെല്ലാം. അത് കാണുമ്പോൾ സാജിദക്ക് വളരെയേറെ പ്രയാസം ഉള്ളതിനാൽ തന്നെ അതെല്ലാം ഒഴിവാക്കി സാജിദ വീണ്ടും യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ചെയ്യാൻ തുടങ്ങിയ ഉടനെ തന്നെ നല്ലവരായ മലയാളി സുഹൃത്തുക്കൾ സാജിദയുടെ കഷ്ടതകൾ മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിച്ചു. സാജിദയെ കാണുമ്പോൾ ശ്രദ്ധിക്കാം, സാജിദയുടെ കഴുത്തിൻ്റെ അവിടെ ഒരു മുഴ പോലെ ഉള്ളത്. ഇത് എങ്ങനെയാണെന്ന് സംഭവിച്ചതെന്ന് സാജിദ പറയുമ്പോൾ അഞ്ചാമത്തെ പ്രസവത്തിൽ തനിക്ക് കിട്ടിയ സമ്മാനമാണത്. തൈറോയ്ഡ് മൂലം ഉണ്ടായ മുഴയാണ് ഇത്. സാജിദയുടെ കഴുത്തിൽ വന്നിട്ട് ഏകദേശം 4 വർഷത്തോളമായി. അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യണമെന്നും സാജിദ ഒരു ആവശ്യം പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഈ സഹോദരിയെ നിങ്ങൾ സാമ്പത്തികപരമായും സഹായിക്കണമെന്നാണ്. ഇവർക്ക് ഇതുവരേക്കും ഒരു വീടില്ല എന്ന കഷ്ടത നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ട ഒന്നാണ്. സാജിദാക്കും കുഞ്ഞുങ്ങൾക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.